Srishti Designs-ൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഈ ഒരു അടിപൊളി ഡിസൈനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ടോപ്പ് കട്ട് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, ലൈനിങ് ഒക്കെ വെച്ചിട്ട്. നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാണ്ട് വേണമെങ്കിൽ മാർക്ക് ചെയ്തതിന് ശേഷം വേണമെങ്കിലും നമുക്കിതുപോലെ ഡിസൈൻ ചെയ്തെടുക്കാന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമുക്ക് എവിടെയാണോ നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടത് നമ്മുടെ ഇഷ്ടത്തിന് എവിടെ വേണമെങ്കിലും, അതായത് നെക്കിൻ്റെ സെൻറ്റർ പോർഷനിൽ വേണമെങ്കിലും സൈഡിൽ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് സൈഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ സൈഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ടേപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു ടേപ്പ് വെച്ചിട്ട് അളക്കേണ്ട അളവ് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ 3 ഇഞ്ച് നീളത്തിനാണ് മാർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ 4 ഇഞ്ചോ, അതായത് വലിപ്പം കൂടും, ഫ്ലവറിൻ്റെ വലിപ്പം കൂട്ടുന്നതിനനുസരിച്ചിട്ട് നമുക്ക് ആ ഒരു അളവും കൂടുതലെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 3 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. അടുത്ത സെൻറ്റർ 1.5 ഇഞ്ചിലും കൂടെ ഒന്ന് മാർക്ക് ചെയ്തു. അതുപോലെ തന്നെ ആ ഒരു 1.5 ഇഞ്ചിൽ വെച്ചിട്ട് തിരിച്ചും 3 ഇഞ്ചിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ നമ്മളൊരു ക്രോസ് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്ലസ് പോലെയാണ് നമ്മളിപ്പോൾ വരച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് 3 ഇഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് മൊത്തത്തിൽ രണ്ട് സൈഡിലും. അതുപോലെ തന്നെ ഇനി നമ്മൾ ഈ ഒരു സൈഡിൽ ആ ഒരു പോയിന്റിൽ തന്നെ ടച്ച് ചെയ്തിട്ട് നേരെ താഴേക്ക് സ്ട്രെയിറ്റ് 3 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ സ്ട്രെയിറ്റ് താഴേക്ക് 3 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 1.5 ഇഞ്ച് ആ ഒരു സെൻറ്റർ പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം തിരിച്ചും അതുപോലെ തന്നെ ക്രോസ് തന്നെയാണ് 3 ഇഞ്ചിൻ്റെ അളവിന് ക്രോസ് കൊടുക്കുക. അത് സ്ട്രെയിറ്റ് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇപ്പുറത്തെ സൈഡിൽ കൂടെ, അതായത് നേരെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ 3 ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു പ്ലസ് ചിഹ്നം തന്നെ നമ്മളിങ്ങനെ വരച്ചെടുക്കുക. അപ്പോൾ ഇതിപ്പോൾ ഞാനൊരു ഡിസൈന് ചെയ്തതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈന് എങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഞാനൊന്ന് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേ സൈഡിലും രണ്ട് സൈഡും 3 ഇഞ്ച് 3 ഇഞ്ച് വെച്ചിട്ട് പ്ലസ് പോലെ തന്നെ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സെൻറ്റർ പോർഷനിലും സെയിം നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു 3 ഇഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ആ ഒരു പ്ലസ് ചിഹ്നം മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഈ 3 ഇഞ്ച് എന്ന് പറയുന്നത് ഓപ്ഷണലാണ്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇതിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇങ്ങനെ ഒരു ബോക്സ് പോലെയും വന്നിട്ടുണ്ട്, പിന്നെ അകത്തൊരു പ്ലസ് പോലെയും ഒരു ചിഹ്നം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിനി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ കോട്ടൻ്റെ മെറ്റീരിയലാണ്. നമുക്ക് കുറച്ച് കോട്ടനോ അല്ലെങ്കിൽ കുറച്ച് സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയലാണെങ്കിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ കുറച്ച് ഈസി ആയിരിക്കും കേട്ടോ ഡിസൈന്. അപ്പോൾ നമ്മളിപ്പോൾ ക്രോസ് പീസാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ക്രോസ് ആയിട്ട് തന്നെ പീസ് കട്ട് ചെയ്തെടുക്കണം, ഇല്ലയെന്നുണ്ടെങ്കിൽ ആ ഒരു ഷേപ്പ് നമുക്ക് കറക്റ്റിന് കിട്ടത്തില്ല. അതൊരു 1.5 ഇഞ്ച് വീതിക്കാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ഡിസൈന് എടുത്ത് വെക്കുക. അതിനുശേഷം ക്രോസ് പീസിനെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഫോൾഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഒരു മാർക്ക് ചെയ്തില്ലേ ആ ഒരു ഭാഗത്ത് ആദ്യം കറക്റ്റിന് സ്ട്രെയിറ്റ് കൊണ്ടുവന്ന ആ ഒരു ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ മടക്ക് ഭാഗം തന്നെ വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം നമ്മൾ അവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുക. ലോക്ക് ചെയ്തതിന് ശേഷം ഈ തുണിയെ ഇങ്ങോട്ട് വലിച്ച് വളച്ചിട്ട് നമ്മുടെ ആ സെൻറ്റർ പോർഷൻ ഇതിലേക്ക് ഇങ്ങനെ റൗണ്ട് ചെയ്ത് വരുന്ന രീതിക്ക് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു വളഞ്ഞിട്ട് റൗണ്ട് ഷേപ്പിനാണ് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തു കൊടുത്തിരിക്കുന്നത്, ഒരു കേർവ് ഷേപ്പിന്. അപ്പോൾ എന്നിട്ട് ബാക്കിയുള്ള പോർഷൻസ് അത്രയും നമ്മൾ കട്ട് ചെയ്ത് കളയുക. കട്ട് ചെയ്യുമ്പോൾ അരികത്തൂടെ തന്നെ കട്ട് ചെയ്യുക കേട്ടോ. അതായത് നമുക്ക് എക്സ്ട്രാ ഒന്നും പീസസ് ഇടണ്ട. അതിനുശേഷം കണ്ടില്ലേ, നമ്മൾ ആ മേളിലുള്ള ആ ഒരു പോർഷനും കൂടെ കട്ട് ചെയ്തൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്തു. കണ്ടോ, ഇങ്ങനെ ഇങ്ങോട്ട് തിരിച്ച് നമ്മൾ വെക്കുമ്പോൾ അത് കറക്റ്റ് ലെവലിന് കിട്ടണം. അത് കഴിഞ്ഞിട്ട് ബാക്കി വന്ന തുണി ആ ഒരു എക്സ്ട്രാ പീസസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് ആ ഒരു ക്രോസ് പീസിനെ ലെവലാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ മേളിലേക്ക് തന്നെ മടക്ക് ഭാഗം കണ്ടില്ലേ, അതിലേക്ക് തന്നെ ചേർത്ത് വെച്ചിട്ട് ദാ മേളിലൂടെ നമ്മളൊന്നുകൂടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്ത്, ലോക്ക് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മൾ കറക്റ്റ് ചെയ്ത് ആ ഒരു കണ്ടില്ലേ ഇങ്ങനെ അതിൻ്റെ മേളിലൂടെ തന്നെ വെച്ചിട്ട് ഒരു ആ അരികത്തൂടെ ആ സെൻറ്റർ നമ്മൾ സ്ട്രെയിറ്റ് ലൈന് മാർക്ക് ചെയ്തതിൻ്റെ അരികത്തൂടെ വീണ്ടും ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് നേരത്തെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെ പുറത്തേക്ക് ആക്കി എടുക്കുക. കറക്റ്റ് ചെയ്ത് പുറത്തേക്കാക്കി ലോക്ക് ചെയ്ത് തന്നെ എടുക്കണം കേട്ടോ. ഓരോ പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് തന്നെ എടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്തതുപോലെ തന്നെയാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. അത് ബാക്കിയുള്ള എക്സ്ട്രാ പീസസൊക്കെ കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കുക. മേളിലുള്ള പോർഷൻ കുറച്ച് നല്ലതുപോലെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അതായത് മേളിലുള്ള ആ ഒരു കണ്ടില്ലേ, ഇത് എക്സ്ട്രാ വന്നിരിക്കുന്ന ആ ഒരു പോർഷൻ കട്ട് ചെയ്ത് ലെവലാക്കി എടുത്തു കൊടുക്കുക. പിന്നെ എക്സ്ട്രാ പീസസൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് നേരെയാക്കി കൊടുക്കുക. എന്നിട്ട് ദാ നമ്മൾ നേരെ ഇതിങ്ങനെ വിടർത്തി കൊടുക്കുമ്പോൾ കണ്ടില്ലേ, ഒരു എതള് പോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ എതള് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മളിതിൻ്റെ മേലെ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ അരികത്തൂടെ തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അരികത്തൂടെ ദാ പ്രസ് ചെയ്ത് നല്ല ഭംഗിയിൽ എടുക്കുന്നുണ്ട്.
അതിന് ശേഷം ദാ അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. എക്സ്ട്രാ പീസസൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അടിയിലുള്ള തുണിയും തയ്യൽ തുമ്പും എല്ലാം മാറ്റി കറക്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ ഒരു പെറ്റലായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിനി വരച്ചിരിക്കുന്ന എല്ലാ ഭാഗത്തും നമ്മൾ ചെയ്തെടുക്കാനുള്ളതാണ് പോകുന്നത്. അപ്പോൾ ഓരോ പീസ് പാർട്ടും ചെയ്യുമ്പോൾ കണ്ടില്ലേ, ഓരോ പാർട്ടും ദാ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ അടുത്ത പീസിനെയും രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് അതിൻ്റെ മേലെ കറക്റ്റ് ചെയ്ത് ഫോൾഡഡ് ആയിട്ടുള്ള പോർഷൻ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് അവിടെ മേളിലത്തെ പോർഷനിലൊന്ന് ലോക്ക് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ വളച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഒന്നുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ കറക്റ്റ് ചെയ്ത് വളച്ച് നേരെ തന്നെ പിടിച്ച് വെച്ചിട്ട് നമ്മളിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു റൗണ്ട് ഷേപ്പിനാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത്. നമ്മൾ ക്രോസ് പീസ് എടുത്തത് ഇങ്ങനെ വളഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് സ്ട്രെയിറ്റ് പീസ് എടുക്കുമ്പോൾ ഇത്രയും ഫിനിഷിങ് കിട്ടത്തില്ല. അതാണ് നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് എക്സ്ട്രാ പോർഷൻസ് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇതുപോലെ ഓരോ പെറ്റൽസും ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമേ തന്നെ ഡയറക്റ്റായിട്ട് നിങ്ങളുടെ മെറ്റീരിയലിൽ ചെയ്യേണ്ടെന്നുണ്ടെങ്കിൽ ഒരു വേസ്റ്റ് തുണിയിൽ ഇതൊരു ഡിസൈന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഫിനിഷിങ്ങിനായിരിക്കും നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണിത്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ദാ ഒരു ഫ്ലവർ ഏകദേശം ദാ റെഡിയാവാനായിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ തന്നെ നമുക്കൊരു ഫ്ലവർ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്ലവേഴ്സും ഇതുപോലെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ നിങ്ങൾക്ക് നല്ല ഡിസൈൻസിൽ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഇത് കാണിച്ചു തരാം, ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കണ്ടില്ലേ, നമ്മളെല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ്. അപ്പോൾ ഇതിൻ്റെ പോയിൻ്റ് ഒന്നും ക്ലിയർ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നമുക്കിതുപോലുള്ള സ്റ്റോൺസോ ബീഡ്സോ എന്തെങ്കിലും വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഞാൻ നല്ല ഭംഗിയിൽ തന്നെ ഡെക്കറേറ്റ് ചെയ്തതാണ് ഈ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, റെഡ് സ്റ്റോൺ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്.